ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇന്നത്തെ കാലം.
ഫുഡിൻ്റെയും പ്രോബ്ലം ഉണ്ടോ?
ഫുഡിൻ്റെ തന്നെ, ഫുഡ് ഞാനധികം കഴിക്കത്തില്ലോടി. തലയുടെ പ്രശ്നവും ഒക്കെ കുഞ്ഞുങ്ങളെ കാണും ഒക്കെ ഇവിടുന്ന് സന്തോഷമായിട്ട് ഞാൻ ഒരു ദിവസം ഞാൻ നിന്നല്ലോ, അതേ മതി. എന്നെ നെഗറ്റീവ് പറഞ്ഞവർക്കിട്ടെല്ലാം ഉള്ളൊരു മറുപടിയാണ് ബുദ്ധി അങ്ങനെ.
ഇന്ന് ബിഗ് ബോസിൽ ലാലേട്ടൻ വരുന്ന ദിവസമായതുകൊണ്ട് അവർക്കൊന്നും ടാസ്കോ അങ്ങനെ പരിപാടിയൊന്നുമില്ല. അവർ വെറുതെ അവിടെ ഇവിടെയും കുത്തിയിരുന്നിട്ട് ഓരോരുത്തരും സംസാരിക്കുകയാണ് ചെയ്യുന്നത് ഓരോരോ കാര്യങ്ങൾ. അതിൻ്റെ അകത്ത് ശൈത്യം രേണു സുധിയും കൂടെ അവരുടെ കട്ടിലിരുന്ന് സംസാരിക്കുന്നുണ്ട്, ബെഡിലിരുന്ന് സംസാരിക്കുന്നുണ്ട്. രേണു സുധി അയ്യോ മൊത്തം വീക്കായി കേട്ടോ, 10-20 ദിവസമായില്ലേ, ഇനി എനിക്ക് എവിഷനി വന്നൊന്ന് പോയാൽ മതി എന്നേ ഉള്ളെന്നാ പറയുന്നത്. അതിൻ്റെ അകത്ത് പറയുന്നതിൽ ഏറ്റവും അധികം വിഡ്ഢിത്തരം എന്താണെന്ന് ചോദിച്ചാൽ തലയുടെ പ്രശ്നമാണോ എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ഞാൻ വിളിക്കും. പിന്നെ ഫുഡിൻ്റെ പ്രശ്നമാണോ എന്ന് ശൈത്യം ചോദിക്കും, ഫുഡ് എനിക്കധികം വേണ്ടല്ലോടോ എന്ന് പറയുന്നുണ്ട്. ഫുഡൊന്നും അധികം കഴിക്കുന്നില്ലാത്ത ആളാന്ന് ശരീരം കണ്ടാൽ നമുക്കറിയാം. ഫുഡൊന്നും ഒരു വിഷയമല്ല. മെയിനായിട്ട് പറഞ്ഞ ആദ്യം പറഞ്ഞു മകനെ കാണണം. പിന്നെ സുധിച്ചേട്ടൻ മരിക്കുമ്പോഴും എല്ലാവരും മറ്റുള്ള എല്ലാവരും കൂടെ ഉണ്ടായിരുന്നല്ലോ. ഇപ്പം എന്ന് പറഞ്ഞാൽ ഇവിടെ അങ്ങനെ ആരും കൂടെ ഇല്ലല്ലോ, അതുകൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല. എവിഷന് വരുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം, എങ്ങനെയാലും ഒന്ന് പുറത്ത് പോകുമല്ലോ. അത് കഴിഞ്ഞ് പറഞ്ഞ ഒരു വാചകമാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാര്യം. എന്നെപ്പറ്റി നെഗറ്റീവ് പറഞ്ഞവരുടെ മുന്നിൽ ഒരു ജയിക്കണമെന്നേ എനിക്കുണ്ടായിരുന്നുള്ളൂ. ബിഗ് ബോസിൽ വരാനുള്ള ഒരു കാരണം പറയുന്നതാണ്. ഇതാണ് ഈ അർഹതയില്ലാത്തവരെ കയറ്റി വെച്ചെന്നേ പറയാൻ പറ്റുള്ളൂ. എന്നെപ്പറ്റി നെഗറ്റീവ് പറഞ്ഞവരുടെ മുന്നിൽ എനിക്കൊന്ന് നിൽക്കണം. ഇപ്പം 20 ദിവസത്തോളം ആയില്ലേ, അതിൻ്റെ അകത്തിരുന്ന് പറഞ്ഞ വാചകം ഞാൻ പറയുന്നത് കേട്ടോ. 20 ദിവസത്തോളം നിന്നില്ലേ, അത് മതി നെഗറ്റീവ് പറഞ്ഞവർക്കുള്ള മറുപടിയായെന്ന്. 20 ദിവസം ബിഗ് ബോസിൽ നിന്നപ്പോൾ നെഗറ്റീവ് പറഞ്ഞവർക്കുള്ള മറുപടിയായെന്ന്. അപ്പം നമ്മൾ ആ പെൺകുട്ടിയുടെ ബാലിശമായ ചിന്താഗതികളെന്ന് ഓർത്ത് ഇവിടെ ആരാ നെഗറ്റീവ് പറഞ്ഞ് കമന്റ് ഇട്ടിട്ട് പോകുന്നവർ അവരവരുടെ വീടിന്റെ നാല് ചുവരുകൾക്കുള്ളിൽ ഇരുന്ന് എന്തേലും തോന്നുന്ന ഒരു കമന്റ് ഇടുന്നു. ആ കമന്റ് ഇട്ട് കഴിഞ്ഞാൽ അവർ പിന്നെ രേണുസുധിയെ പറ്റി തന്നെ ആലോചിച്ചിരിക്കുകയാണ്, അവരവരുടെ കാര്യം നോക്കിപ്പോകും. ഇനി നെഗറ്റീവ് പറയുന്ന ഞങ്ങളെപ്പോലുള്ള കുറെ യൂട്യൂബേഴ്സ് ആണെന്ന് വെച്ചു, ഇവർക്കും മാനസികമായിട്ട് ഒരു ശത്രു പോലെ രേണുസുധി ഇല്ല. ഈ യൂട്യൂബേഴ്സ് വീഡിയോ ചെയ്യുന്ന അവർക്ക് വെറും ഒരു കണ്ടന്റ്, ഒരു വിഷയം മാത്രമാണ്. ആ ഒരു വിഷയം എടുത്ത് ഒരു യൂട്യൂബർ വീഡിയോ ചെയ്യുമ്പോൾ, റിയാക്ഷൻ വീഡിയോ ഇടുമ്പോൾ ഒരു മനുഷ്യർ പോലും കാണാൻ വരാതെ വ്യൂസ് ഇല്ലാതെ കിടന്നാൽ അത് അവർക്കൊരു വിഷമമാണ്. കാരണം ഈ എഡിറ്റ് ചെയ്യുക അത് ഇത് എന്നൊക്കെ പറഞ്ഞ് പറയാനും എല്ലാം ബുദ്ധിമുട്ടാണ്. ഓരോന്ന് എഡിറ്റ് ചെയ്ത് സൈഡിൽ കാണിക്കാനും ഒക്കെ ആയിട്ട് കുറച്ച് സമയം നമ്മുടെ പോവും, വീണ്ടും വീണ്ടും ചെയ്യേണ്ടി വരും. അങ്ങനെയൊക്കെ ഒത്തിരി ബുദ്ധിമുട്ട്. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ ഒറ്റ മനുഷ്യർ കാണാനില്ല, നമുക്കും ഭയങ്കര നിരാശ തോന്നും. കുറച്ച് പേരേലും കാണണം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രേണുസുധി കടന്നു വന്നു കഴിഞ്ഞ് രേണുസുധിയുടെ പൊതുജനം വാച്ച് ചെയ്ത് തുടങ്ങി. അപ്പോൾ യൂട്യൂബേഴ്സ് ആരേലും ഒരു വീഡിയോ ചെയ്താൽ നല്ല വ്യൂസാണ്. അപ്പോൾ മറ്റുള്ള ഒരു വിഷയം ചെയ്താലും ഇത്രയും വ്യൂസ് കിട്ടാൻ വരുമ്പോഴത്തേക്കിന് യൂട്യൂബേഴ്സ് ശരിക്കും വീണ്ടും വീണ്ടും രേണു സുധിയുടെ വീഡിയോ ചെയ്തു പോയി. അതാണ് യഥാർത്ഥ കാര്യം. അല്ലാതെ എൻ്റെ നോട്ടത്തിൽ ഒരു യൂട്യൂബേഴ്സിനും രേണു സുധിയോട് ശത്രുതയില്ല, ഉള്ളിത്തട്ടി ഒരു ശത്രുതയില്ല. കാരണം അവർക്കിതൊരു വിഷയം മാത്രമാണ്. അത് കഴിയുമ്പോൾ അവരടുത്ത വിഷയത്തിന്റെ പുറകെ പോവും. ഈ ഒരു വിഷയവും പിടിച്ചോണ്ടിരിക്കുകയല്ല, ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. നിത്യവൈരാഗ്യമായിട്ട് വീഡിയോ ചെയ്തു പോകുന്ന ഏതോ ആജന്മ ശത്രുക്കളെ പോലെ ചെയ്യുന്നവർ ആരെ ഞാൻ കണ്ടിട്ടില്ല. വെറും വിഷയം മാത്രമാക്കി പോകുന്ന യൂട്യൂബേഴ്സാണുള്ളത്. അപ്പൊ ഈ നിഴൽ യുദ്ധം നടത്തുന്ന പോലെയാണ് ഈ നെഗറ്റീവ് പറഞ്ഞവർക്കുള്ള മറുപടി ആയില്ലേന്ന് കൂടുതൽ ചിന്തിക്കണം. പുറമേ ചിന്തിക്കുമ്പോൾ ചിലപ്പോൾ നെഗറ്റീവ് പറഞ്ഞവർക്കുള്ള ഒരു മറുപടി കൊടുക്കാന്ന്. പക്ഷെ അതാണോ രേണുസുധിയുടെ ലൈഫ്? രേണുസുധിക്ക് ഇതൊരു ടേണിങ് പോയിന്റാണ്. ഈ കൊല്ലം സുധി മരിച്ചുപോയി, അത് കഴിഞ്ഞ് ഇങ്ങനെ കുറേ റീൽസ് ഷോർട്സ് ഒക്കെ വന്നു. ഈ നെഗറ്റീവ് പറയുന്ന ആൾക്കാരുള്ളത് കൊണ്ടും മാത്രമാണ് ഈ മില്യൺ കണക്കിന് വ്യൂ കിട്ടിയത്. എന്താണ് കാണിക്കുന്നറിയാനാണ് ജനം കയറുന്നത്. അല്ലാതെ രേണു സുധിയോട് ഇഷ്ടപ്പെടുന്നവർ കുറച്ച് പേരുണ്ട്, ഇഷ്ടപ്പെടുന്നവരെക്കാട്ടും കൂടുതൽ ഇഷ്ടപ്പെടാത്തവരാ. എന്തോ നമ്മുടെ സമൂഹത്തിൽ അങ്ങനത്തെ കുറെ ചിന്താഗതികളും കൂടെ ഉണ്ട്, പഴയകാല ചിന്താഗതിയും കൂടെ ഉണ്ട്. ഒരു വിധവയല്ലേ, വീട്ടിലിരിക്കത്തില്ല, വേറെന്തേലും പണിക്ക് കൂടെ, കുട്ടികളെ അടുത്ത് നോക്കിക്കൂടെ, ഇതിപ്പോ കുറച്ച് പോയി ചെന്നാൽ മകനെ കാണണമെങ്കിൽ ഒരു 3-4 ദിവസം കൂടിയല്ലേ വരുന്നേ. അങ്ങനെ പല കാര്യങ്ങളും, ഒത്തിരിയും കാര്യങ്ങളുണ്ട്. പിന്നെ ഈ കുട്ടിയെ വാ തുറന്ന എല്ലാവരോടും പറയുന്ന വകതിരിവില്ലാത്തൊരു വർത്തമാനമാണ്. അതും കൂടെ പിന്നീട് പിന്നീട് ആൾക്കാർക്ക് ദേഷ്യം വന്നിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ നന്ദികേടിന്റെ ഒരു യാത്ര തന്നെ അങ്ങ് നടത്തി പുള്ളിക്കാരത്തി, അതുമുണ്ട്. പിന്നെ പുള്ളിക്കാരത്തിയുടെ അച്ഛനും എല്ലാം കൂടെ കൂടി രംഗം അങ്ങ് കൊഴുപ്പിച്ച് വഷളാക്കിയിട്ടുണ്ട്. അതെല്ലാം കൂടെ കൂടിയാണ് ഈ നെഗറ്റീവ് എന്ന് പറഞ്ഞ സംഗതി വരുന്നത്. ഉന്തിന്റെ കൂടെ ഒരു തള്ളെന്ന് പറയുന്ന പോലെ ഓരോ സംഭവം ഉണ്ടാകുന്നു, അതങ്ങോട്ടൊന്ന് കെട്ടടങ്ങുന്നതിനപ്പുറം അടുത്തൊരു വിഷയം ഉണ്ടാകുന്നു, ആ വിഷയം അതിനെക്കാട്ടും ആളിക്കത്തുന്നു, അത് വീണ്ടും വൈറലാവുന്നു, എല്ലാവരും എടുത്ത് വീഡിയോ ആവുന്നു. അങ്ങനെ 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 നെഗറ്റീവ് കൂടി. ആ നെഗറ്റീവ് കൂടിയത് കൊണ്ടാണ് ഇന്ന് ബിഗ് ബോസിൽ ഇരിക്കുന്നത്. അത് ഒരു ഉർവശി ശാപ ഉപകാരമായ എന്നൊക്കെ പറയുന്ന പോലെ ഈ നെഗറ്റീവ് കൂടിയവരെ പറഞ്ഞവർക്ക് പോലും ചിലപ്പോൾ തോന്നുന്നുണ്ടായിരിക്കും, അയ്യോ പറയണ്ടായിരുന്നു നമ്മൾ ബിഗ് ബോസ് പോയല്ലോ, ആ അവസ്ഥയിലാണ് കുറേ ആൾക്കാർ. അപ്പൊ അത് കിട്ടിയ ഒരു അവസരം, ഒരു ടേണിങ് പോയിന്റ്. അല്ലാതെ റീൽസ് എടുത്ത് നടന്നാലും ഷോർട്സ് എടുത്ത് നടന്നാലും എത്ര കാലം ജീവിക്കാനാ, എന്ത് വരുമാനം കിട്ടാനാ? ഈ പൊക്കി പിടിച്ച് ഇപ്പൊ ഈ നെഗറ്റീവ് പറയുന്നവർ പോലും ശരിക്കുള്ള യൂട്യൂബേഴ്സ് പോലും കുറച്ച് കഴിയുമ്പോൾ രേണുസുധിയെ താഴെ ഇടും. ഇപ്പൊ തന്നെ ബിഗ് ബോസിൽ നിന്ന് പോയി വന്നു കഴിഞ്ഞാൽ പൊതുവെ എല്ലാവരുടെയും യാത്ര അവിടം കൊണ്ട് അവസാനിക്കുന്നല്ലേ, പിന്നെ ഡൗൺ ആയി പോവുകയാണ് ചരിത്രം. ഇനി രേണുസുധിയുടെ കാര്യം എനിക്കറിയില്ല എങ്ങനെയാന്ന്. എന്താണേലും നിഴൽയുദ്ധമാണ് രേണുസുധി നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നെ പറ്റി നെഗറ്റീവ് പറഞ്ഞവർക്കുള്ള മറുപടിയായിരുന്നു. എന്ത് ബാലിശമായ ഒരു ചിന്താഗതി. ശരിക്കും ഇത് ഒരേ ഒരു വട്ടം കിട്ടുന്ന ഒരു അവസരമാണ് ബിഗ് ബോസ്. അത് നല്ല ഷോയാണെന്നൊന്നും ഞാൻ വാദിക്കുന്നില്ല. പക്ഷെ അവിടെ നിൽക്കുന്ന അത്രയും കാലം പൈസ, രേണുസുധിക്ക് അത്യാവശ്യം പൈസ കിട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം പുള്ളിക്കാരത്തി സോഷ്യൽ മീഡിയ നിറഞ്ഞു നിന്നിരുന്ന വ്യക്തിയാണല്ലോ. രണ്ടാമത് ഇതൊരു ടോപ്പ് 5-ലൊക്കെ എത്തും. ഇപ്പൊ കപ്പ് ഉയർത്തണം എന്നൊന്നും പറയുന്നില്ല, കപ്പ് ഉയർത്തിയാലേ ആകുള്ളൂന്നൊന്നും ഇല്ലല്ലോ. ടോപ്പ് 5-ലൊക്കെ ഒന്ന് എത്താൻ പറ്റിയിരുന്നെങ്കിൽ എന്താണെന്ന് പറഞ്ഞാലും ഈ നെഗറ്റീവ് പറഞ്ഞ സർവ്വജനവും ഇപ്പൊ അവിടെ പോയിരിക്കുന്ന പോലെയല്ല, കുറച്ച് കണ്ടന്റ് ഒക്കെ കൊടുക്കണം. കൊടുത്ത് ഈ ഒരു നെഗറ്റീവ് മനസ്ഥിതി ഉണ്ടല്ലോ ഇപ്പം, എങ്ങനെയും എന്നെ പറഞ്ഞു വിടട്ടെ. ശൈത്യയോട് പറയുന്നുണ്ട്, നീ അകത്ത് ചെല്ലുമ്പം കൺഫെഷൻ റൂം ആയിരിക്കും ഉദ്ദേശിച്ചത്, ചേച്ചി വളരെ ഡൗൺ ആയി, ചേച്ചിയെ ഒന്ന് പറഞ്ഞു വിട്, ചേച്ചിക്ക് വീട്ടിൽ പോകാതെ പറ്റില്ല എന്ന് നീ പറയാൻ. ഇതാണ് അവിടെ ഇരുന്ന് പറയുന്നത്, നീ പറയാനാ പറയുന്നത്, എന്നെ ഒന്ന് പറഞ്ഞു വിടാൻ. അപ്പൊ ഇങ്ങനെ പുള്ളിക്കാരത്തി അപ്പൊ എങ്ങനെ അവിടെ നിന്ന് പുറത്ത് ചാടാന്ന് ആലോചിച്ചോണ്ടിരിക്കുന്നത്. പുറത്ത് ചാടാതെ അവിടെ നിന്ന് ടോപ്പ് 5-ൽ എത്തിയിരുന്നെങ്കിൽ ഈ സിനിമാവസരങ്ങളോ അങ്ങനെയൊക്കെ വരും. ഇപ്പൊ നിങ്ങൾ പറയുമായിരിക്കും സൗന്ദര്യമില്ല, അല്ലെ ഭംഗിയില്ല, അല്ലെ അങ്ങനെയാണോ ഇങ്ങനെയാണോ, അഭിനയിക്കാൻ അറിയില്ല, അതാണ് ഇതാണ്. ഇതൊന്നും ന്യായമല്ല കേട്ടോ. എന്താന്ന് ചോദിച്ചാൽ മലയാള സിനിമയെ സൗന്ദര്യം ഇല്ലാത്ത ഇഷ്ടംപോലെ ആൾക്കാർ വന്നു പോയിട്ടുണ്ട്. നല്ല നല്ല അവാർഡുകൾ തന്നെ അവർ പിന്നീട് മേടിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇന്ദ്രൻസിന്റെ കാര്യം തന്നെ എടുക്കാം. വന്ന കാലത്ത് അദ്ദേഹത്തെ എല്ലാവരും കൊടക്കമ്പി കൊടക്കമ്പി എന്ന് വിളിച്ചുകൊണ്ടിരുന്ന അന്നത്തെ ഒരു രൂപം, ആ രൂപം വെച്ചുള്ള ക്യാരക്ടർ വെച്ചാണ് നമ്മളെ ചിരിപ്പിച്ചുകൊണ്ടിരുന്നു. അന്നത്തെ ഒരു രൂപം പോകെ പോകെ എത്ര അവാർഡ് കിട്ടി, ഇന്നിപ്പോ പുള്ളിക്കാരന്റെ സ്ഥാനം എവിടെ നിൽക്കുന്നു. അങ്ങനെ മലയാള സിനിമ നോക്കുകയാണെങ്കിൽ സൗന്ദര്യമുണ്ട് മാത്രമേ മലയാള സിനിമയിൽ എത്താവുള്ളൂന്നൊന്നും എവിടെ എഴുതി വെച്ചിട്ടില്ല. സിനിമയിൽ അവനവന്റെ ബോഡിക്ക് പറ്റിയതും ആ രീതിക്കുള്ള ക്യാരക്ടർ കിട്ടും, അത് നന്നായിട്ട് ചെയ്യാം. ഇപ്പൊ ഇനി നന്നായിട്ട് അഭിനയിക്കാൻ അറിയില്ല, ചെയ്യില്ല എന്ന് നിങ്ങൾ പറയുന്നില്ലേ? നമ്മുടെ ഈ മലയാള സിനിമയിൽ വന്നിറങ്ങിയ പലർക്കും അഭിനയം എന്താണെന്ന് അതിൻ്റെ ABCD പോലും അറിയാത്തവർ തന്നെ ഇഷ്ടംപോലെ പേരുണ്ട്. ഇന്നിപ്പോൾ പേര് കേട്ട് അഭിനയിക്കുന്ന ആൾക്കാർ വരെയുണ്ട്. ബൈ ബർത്തിൽ അഭിനയശേഷി കിട്ടി വന്നവർ ചുരുക്കം ചിലരേ ഉള്ളൂ. പക്ഷെ അതല്ലാതെ അഭിനയം എന്താണെന്നറിയാൻ മേല വന്ന് ഒത്തിരി പേര് ട്രെയിനിങ്, അതായത് ഒരു പടം തുടങ്ങുന്നതിന് മുന്നേ ഇവർക്കൊരു വർക്ക്ഷോപ്പ് എന്നും പറഞ്ഞൊരു സംഗതിയുണ്ട്. അഭിനയിക്കാൻ അറിയില്ലെങ്കിൽ ഒരാഴ്ച ആ ഒരു ക്യാരക്ടറായിട്ട് ജീവിച്ച് കാണിക്കുന്നവരെ അവരെ അഭിനയം പഠിപ്പിക്കുന്ന ഇടപാടൊക്കെ ഉണ്ട്. എന്നിട്ട് വന്നിട്ട് അത് കാണിക്കുമ്പോൾ വളരെ നല്ലതായിട്ട് അഭിനയിച്ചു പോകും. എത്രയോ പുതുമുഖ താരങ്ങൾക്ക് പണ്ട് അവാർഡ് കിട്ടിയിട്ടില്ല. പണ്ട് മോനിഷയ്ക്കൊക്കെ അവാർഡ് കിട്ടിയില്ലേ ആദ്യത്തെ പടത്തിൽ തന്നെ. അപ്പൊ അഭിനയമല്ല, മോനിഷയ്ക്ക് അഭിനയം അറിയാൻ ഡാൻസുകാരിയാണ്. എന്നാലും എല്ലാവരും അഭിനയം പഠിച്ചേച്ചല്ല അവിടെ, അതാണ് കളരി. ആ കളരിയിൽ നിന്നാണ് പഠിച്ചെടുക്കുന്നത്. അങ്ങനെ എടുത്തോളും, അല്ലാതെ എല്ലാം തേഞ്ഞൊന്നും അല്ല ആരും മലയാള സിനിമ വരുന്നത്. ഇപ്പൊ അച്ഛൻ നടനായതുകൊണ്ട് മകൻ വന്ന് പിറ്റേ ദിവസം അഭിനയിക്കുന്നുണ്ട്. അതെന്താണ്, മകൻ അപ്പോഴേ അഭിനയം മുഴുവൻ പഠിച്ചിട്ടാണ്. ഇതൊക്കെ അവിടുത്തെ അനുഭവം കൊണ്ട് തന്നെയാണ് പഠിക്കുന്നത്. അവരുടെയൊക്കെ ആദ്യകാല പടം എടുത്തു നോക്കിയാൽ അറിയാം അഭിനയം അവർക്ക് അറിയില്ല. അപ്പൊ രേണു സുധി സത്യം പറഞ്ഞാൽ അവിടെ ഒന്ന് നിന്ന് വലിച്ച ഏതെങ്കിലും സംവിധായകർ പ്രൊമോഷന്റെ ഭാഗമായിട്ട് വരുമ്പോൾ ഒരു സിനിമയിലേക്ക് ആദ്യം ആ കുട്ടിക്ക് ചേരുന്ന വേഷം, അല്ല നായികയായിട്ട് വന്നിട്ട് പൃഥ്വിരാജിന്റെ നായികയാവുന്നൊന്നും അല്ല ഞാൻ പറയുന്നേ, ആ ഒരു രീതിക്ക് അല്ല മഞ്ജു വാര്യരാകുന്ന ഒന്നുമല്ല പറയുന്നേ. അതിന് എന്ത് വന്നാലും ബിഗ് ബോസ് ഒരു ടേണിംഗ് പോയിന്റ്. അപ്പൊ ബിഗ് ബോസിൽ പോയത് കൊണ്ടുണ്ടായ നേട്ടങ്ങൾ എന്താണെന്ന് രേണുസുധിക്ക് അറിയത്തില്ല കേട്ടോ. തലയിൽ ഒരല്പം പോലും വെളിച്ചമില്ല. ആ ബിഗ് ബോസിൽ പോയത് യൂസ് ചെയ്യാൻ അറിയാൻ മേല. എത്രയും പെട്ടെന്ന് അതിന്റെ പുറത്തുനിന്ന് ചാടിയാ ഞാൻ രക്ഷപ്പെട്ടു എന്നാ രേണുസുധി വിചാരിക്കുന്നത്. ഇപ്പൊ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പഴയ പോലെ റീലും എടുത്ത് ഇങ്ങനെ നടക്കാം. എന്തു പ്രയോജനം? ഒരു പ്രയോജനവും ഇല്ല, ഒന്നുമില്ല. എത്ര കാലം റീലെടുത്ത് നടക്കും? എത്ര പേരുടെ കൂടെ റീലെടുക്കും? ഒന്ന് രണ്ട് റീലെടുക്കും, പിന്നെ ഈ മില്യൺ കണക്കിനുള്ള വ്യൂസ് നിന്ന് പോവും. അല്ലാതെ അതുകൊണ്ട് ജീവിക്കാൻ പറ്റില്ല. ഇതാണ് ഒരു ടേണിംഗ് പോയിന്റ്. ഇത് ബുദ്ധിപൂർവ്വം കളിച്ച് ഇതിൽ നിന്ന് വേണം ഒരു അടിസ്ഥാനം കയറി പോകാനുള്ള ആദ്യത്തെ തറക്കല്ലിടുന്നത് ബിഗ് ബോസിൽ നിന്നായിരിക്കണം. അങ്ങനെ ചെയ്യാത്തവരൊക്കെ പരാജയപ്പെട്ടിട്ടേ ഇപ്പൊ അവിടെ ഇരുന്ന് പറയുന്ന പറച്ചിൽ കേട്ടാലേ ചുമ്മാ നിൽക്കുന്ന നമുക്ക് പോലും ദേഷ്യം വരും. കേട്ട് നിൽക്കുന്ന നമുക്ക് ദേഷ്യം വരും. എന്നാ ഒരു മണ്ടിയാന്ന് നമുക്ക് ഇതുപോലൊരു അവസരത്തിന് വേണ്ടി ആ അനീഷൊക്കെ 5 വർഷക്കാലം ബിഗ് ബോസിലോട്ട് പോകാൻ വേണ്ടി ഓരോരുത്തരെയും സമീപിച്ച് സമീപിച്ച് ഓരോ പ്രാവശ്യവും അപേക്ഷ കൊടുത്ത് കൊടുത്ത് ജോലിയിൽ നിന്ന് ലീവ് എടുത്തിരുന്ന് പഠിച്ച് എത്ര പേര് ഇനി പുറത്ത് നിൽക്കുന്നറിയാമോ? ഇതൊന്നുമല്ലാതെ ചുമ്മാതെ കിട്ടിയ ഒരു അവസരം. ഇനി ഇങ്ങനെ തിരിച്ചു വന്നാൽ ഇനിയുള്ള കാലം മുഴുവൻ രേണുസുധി വിഷമിക്കും ബിഗ് ബോസ് പോലൊരു അവസരം കിട്ടിയതിന് ഉപയോഗിക്കാൻ പോകുന്നതിന്. കാരണം ഇത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നാൽ പഴയ പോലെ തന്നെ ഇപ്പം തന്നെ സിനിമാക്കാർ വന്നങ്ങ് കുത്തിക്കൊണ്ട് പോകുന്നൊക്കെ ആയിരിക്കാം വിചാരിക്കുന്നത്. ഏതോ സ്വപ്നലോകത്ത് ജീവിക്കുന്ന പോലെയാ തോന്നുന്നത്. അവിടെ ഇപ്പം മോനെ കാണാതിരിക്കാൻ പറ്റിയ നീ മോനെ എന്നും കാണുന്നുണ്ടോ? ഈ ഋതപ്പനെ എന്നും കാണുന്നുണ്ടായിരുന്നോ ഷൂട്ടിങ്ങിന് പോകുമ്പോൾ? ഇത് എന്ത് സ്വഭാവമായത്? വളരെ ചിന്താശക്തി ഇല്ലാത്ത ഒരു പെൺകുട്ടി, പറയാതിരിക്കാൻ പറ്റില്ല. കിട്ടിയ ഒരു അവസരം, ഒരു പിടിവള്ളി കിട്ടി അതേ പിടിച്ച് കയറുക നമ്മൾ പറയില്ലേ, അങ്ങനെ കേറാൻ നോക്കാതെ അയ്യോ എനിക്ക് വീട്ടിൽ പോകണം, അത് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ബിഗ് ബോസ് എന്നിട്ട് കേൾക്കാത്തോണ്ട് ശൈത്യയോട് പറയാ, അപ്പൊ ചേച്ചി ഭയങ്കര ഡൗൺ ആയെന്ന് നീ ഒന്ന് പറ ബിഗ് ബോസിനോട്, എനിക്ക് ഈ നെഗറ്റീവ് പറഞ്ഞവരുടെ മുന്നിൽ വിജയിക്കണമെന്നുള്ള അത് സാധിച്ചു, ഞാൻ 20 ദിവസം കൂടെ നിന്നില്ലേന്ന്. ഓ വലിയ കാര്യമായിപ്പോയി കേട്ടോ, അയ്യോ സമ്മതിച്ചു കൊടുക്കണം, വളരെയധികം കാര്യമായിപ്പോയി. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.